Bigg Boss Malayalam season six അപ്ഡേറ്റുകളിലേക്ക് പോകാം. അപ്പം ഈ ഒരു സീസൺ സിക്സിലേക്ക് ഒരു കാട്ടുതീയായി തിരിച്ചെത്തിയെന്ന് അവകാശപ്പെട്ട ഒരു വ്യക്തിയാണ് നമ്മുടെ സിജോ. പുള്ളി ഒരു പ്രസംഗമൊക്കെ നടത്തി, ഞാൻ കാട്ടുതീയായിട്ടാണ് വന്നത്, കത്തിക്കാൻ പല കാര്യങ്ങളും ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ പോലും ഒരു തീപ്പൊരി പോലും ഇട്ട് കണ്ടില്ല. എന്നാൽ ഇന്നലത്തെ ഒരു മോർണിംഗ് ക്ലാസ്സിൽ നമ്മളെല്ലാം കണ്ടതാണ് നോറക്കെതിരെ എല്ലാ കണ്ടസ്റ്റൻസിനെയും മുന്നിൽ വെച്ച് നോറയെ ഒന്ന് ചെറുതായി എക്സ്പോസ് ചെയ്തത്. അത് ഓൾറെഡി ആ വന്ന സമയത്ത്, സിജോ വീടിനകത്തേക്ക് വന്ന സമയത്ത് നടത്തിയ ഒരു പ്രസംഗത്തിനിടയിൽ ഇതുപോലെയുള്ള പല എക്സ്പോസിങ്ങും നടത്തുമായിരുന്നുണ്ടെങ്കിൽ അതിന് എഫക്റ്റ് ഉണ്ടായേനെ കുറച്ചുകൂടി കൂടുതലായിട്ട്. എന്നാൽ ഇത് പുള്ളി ലാഗെടുപ്പിച്ച് ലാഗെടുപ്പിച്ച് ഏതെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ പറയാനിരുന്ന് കഴിയുമ്പോൾ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾറെഡി എല്ലാവരും ഇതൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു, ആ ഇതിന് ഇത്രയൊക്കെ വരാനുള്ളൂ, എല്ലാവരും പല രീതിയിലും വൈൽഡ് കാർഡൊക്കെ വന്ന് പല കാര്യങ്ങളും അറിഞ്ഞു തുടങ്ങിയിരുന്നു. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ അടിക്കേണ്ട സമയത്ത് നമ്മൾ കാര്യങ്ങൾ അടിച്ചു കൊടുത്താൽ മാത്രമേ അത് ഏൽക്കത്തുള്ളൂ. അപ്പോൾ സിജോ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടികൾ പലതും ചീറ്റിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് എത്തിയിരിക്കുന്നത്. അതായത് നോറയാണ് സിജോയും റോക്കിയും തമ്മിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണക്കാരി. അതിനോടൊപ്പം തന്നെ നമ്മുടെ ശരണ്യ, അർജുൻ, ഋഷി എന്നിവർ തമ്മിലുണ്ടാകാനുള്ള പ്രശ്നങ്ങൾക്ക് കാരണവും ഈ പറയുന്ന നോറയാണ്. പലയിടത്തും പോയിരുന്നുള്ള കുത്തിത്തിരിപ്പും ഇവർ തമ്മിലുള്ള ഇടയിലുണ്ടാക്കിയ ഒരു പ്രശ്നങ്ങളും കാരണമാണ് ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും കാരണക്കാരി ഇവളാണ്. ഇതിനിടയിലെ മെയിൻ പ്രശ്നം, ഇവളെ ഒന്ന് സൂക്ഷിച്ചോണം എന്നുള്ള കാര്യം എല്ലാ കണ്ടസ്റ്റൻസിനും മുന്നിലേക്കാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഓൾറെഡി എല്ലാവരും അറിഞ്ഞതാണ്, പല രീതിയിൽ ഇവർ എല്ലാവരും മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. നോറയ്ക്ക് ഇത് വലിയ കാര്യമായിട്ട് ഇത് പ്രയോഗിക്കുന്നില്ല, ചിരിച്ചും കളിച്ചുമാണ് നിൽക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാ കണ്ടസ്റ്റൻസും അതൊക്കെ മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നത്. അത് സിജോ വന്ന സമയത്ത് എല്ലാവരുടെ മുന്നിൽ ആ ഒരു എന്താ പറയുക ഒരു സർപ്രൈസിങ് ആയിട്ട് നിൽക്കുന്ന സമയത്തേക്ക് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് ട്രിഗർ ആകേണ്ടവർക്ക് ആയേനെ. ഇതിപ്പോൾ നോറ പോലും പ്രതീക്ഷിച്ച് നിൽക്കുന്നത് കൊണ്ടും സിജോയുമായിട്ട് നോറ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷമായതുകൊണ്ടും നോറ ഏത് നിമിഷവും ഇത് പ്രതീക്ഷിച്ചിരിക്കുന്നത് കൊണ്ടും നോറയ്ക്കും അത് വളരെ ഭയങ്കര കാര്യമായിട്ടൊന്നും അഫക്റ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ സിജോ ഓരോ കാ ചെയ്യുന്ന കാര്യങ്ങൾ നിലവിൽ പുള്ളി എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നുണ്ട്, എന്തൊക്കെയോ ഉദ്ദേശിച്ച് വന്നിട്ടുണ്ട്. പക്ഷേ കറക്റ്റായിട്ടൊന്നും നടക്കാതെ പോകുന്നത് കൊണ്ട് തന്നെ പുള്ളി മൊത്തത്തിൽ പുള്ളി ഇട്ടു പോകുന്ന തീപ്പൊരികളെല്ലാം നല്ല രീതിയിൽ അടഞ്ഞു പോകുന്ന ഒരു അവസ്ഥയാണ്. നല്ലൊരു കണ്ടസ്റ്റൻ്റായിട്ട് തിരിച്ചെത്തുമെന്ന് നമ്മൾ പ്രേക്ഷകരൊക്കെ എന്താ പറയുക നല്ല രീതിയിൽ ആഗ്രഹിച്ചൊരു കണ്ടസ്റ്റൻ്റാണ്. കാരണം ഈ ഒരു സീസൺ സിക്സിൽ നിലവിലത്തെ അവസ്ഥയിൽ സിജോ വന്ന് വരുമ്പോൾ മറ്റ് കണ്ടസ്റ്റൻസും നല്ല കണ്ടസ്റ്റൻസൊക്കെ പുറത്തേക്ക് പോകുന്ന ഒരു സമയത്തായിരുന്നു സിജോ ബിഗ് ബോസ് ഹൗസിനുള്ളിലേക്ക് തിരികെ എത്തിയത്. അപ്പം സീസൺ സിക്സിനെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് കരുതിയ ഒരു കണ്ടസ്റ്റൻ്റാണ്. പക്ഷേ എന്ത് ചെയ്യാൻ, ഈ നിലവിലത്തെ സാഹചര്യത്തിൽ സിജോ എന്ന് പറയുന്ന കണ്ടസ്റ്റൻ്റ് ഒരു രീതിയിലും ഈ ഒരു സീസൺ സിക്സിലേക്ക് വന്നിട്ടില്ല, കളിയിലേക്ക് വന്നിട്ടില്ല. പുള്ളിയെ കൊണ്ടൊന്നും സാധിക്കുമെന്നും തോന്നുന്നില്ല. കുറച്ച് ഡയലോഗുകൾ മാത്രം, കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞുള്ള ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും ഈ പറയുന്ന പോലെ ചെറിയ ചെറിയ തീപ്പൊരികൾ അവിടെ ഇവിടെ ഇട്ട് പൊട്ടിക്കാൻ ശ്രമിക്കുന്നുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ കത്തിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതൊക്കെ കത്തുവോ ഇല്ലയോ എന്ന് നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.